Hello guys, welcome back. അപ്പം രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുന്നത് നാട്ടിലെ കുറച്ചധികം സാധനങ്ങൾ കയറ്റി വിടാനുണ്ട്. അപ്പം അതിന് പറ്റിയ കാർഗോ സർവീസ് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. കുറേ വീഡിയോസിൽ അവെക്സ് കാർഗോയുടെ കുറേ വീഡിയോസ് ഞാൻ കണ്ട് ഇമ്പ്രസ്ഡ് ആയിട്ടാണ് പോകുന്നത്. അപ്പം മാക്സിമം എനിക്ക് കുറേ ഫർണിച്ചറും ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ വിടണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. കാരണം ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കട്ടിൽ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മൈക്രോവേവ് അങ്ങനത്തെ ഉമ്മച്ചാന്റെ കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം നാട്ടിൽ കയറ്റി വിടണേന്ന് പറഞ്ഞു. കാരണം ഒരു തിരികെ വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നമ്മളത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് റിട്ടേൺ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം മാക്സിമം സാധനങ്ങൾ അങ്ങ് കയറ്റി വിടുക, കാരണം എല്ലാം പുതിയ സാധനങ്ങളാണ്. അപ്പോൾ ഒക്കെ കയറ്റി വിടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഹ്യൂജ് എമൗണ്ട് ആകും എന്നുള്ളത്. അപ്പോൾ പിന്നെ അവരുടെ അല്ലാത്ത നോർമൽ ഐറ്റംസ്, ഡ്രസ്സുകൾ, കാര്യങ്ങൾ, പത്രങ്ങൾ, അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഒരു 125 കിലോയ്ക്ക് മേളിലുണ്ട് ഇത് മൊത്തം കൂടി. പിന്നെ എന്റെയും കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ 125 കിലോയ്ക്ക് മേളിലുണ്ട്. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ സനാടതാണ്, ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ പുതിയതാണ്, ഒന്നും കളയാൻ എനിക്ക് തോന്നിയില്ല. അപ്പം എല്ലാം ഞാൻ മാക്സിമം പൈസ ആയാലും സാധില്ല എന്ന് വെച്ചിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ അവരൊരു ഉച്ചയോടുകൂടി വന്നു, ഒക്കെ വൃത്തിയായിട്ട് തെർമോക്കോൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഷിപ്പ് വഴിയുള്ള കാർഗോ ആണ് ഞാൻ ചൂസ് ചെയ്തത്. കാരണം എമർജൻസി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല, ഇവിടെ കിടന്ന് നശിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് കയറ്റി വിടുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. അപ്പം എനിക്ക് ടോട്ടലായത് 800 സംതിങ് ദർഹമാണ്. എന്നാലും സാരമില്ല, ഭയങ്കര സമാധാനമുണ്ട്. കാരണം ഇത്രയും സാധനങ്ങൾ അങ്ങ് നാട്ടിലെത്തുമല്ലോ, എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ വൈകുന്നേരത്തോടു കൂടി അവരതെല്ലാം സെറ്റാക്കി. പിന്നെ എനിക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കുറേ അച്ചിറ അച്ചിറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കൊരു സമയമായി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല മനോഹരമായ അസ്തമയം. ഈ അസ്തമയമൊക്കെ കാണാൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തതാണ്. അപ്പം അവെക്സ് കാർഗോയുടെ ഇതുപോലെയുള്ള സർവീസസ് എല്ലാം നല്ലതാണ്. ഇനിയിപ്പോൾ 45 ഡേയ്സ് കഴിഞ്ഞ് സാധനം കിട്ടുമ്പോൾ ഇതിൻ്റെ ബാക്കി ഫീഡ്ബാക്ക് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഈ സാധനങ്ങൾ എത്തുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാകും. കാരണം ഉമ്മാക്ക് നാട്ടിൽ പോയി നിന്നതിന് ശേഷം ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് സാധനങ്ങളൊക്കെ പോവുമല്ലോ, അതൊക്കെ മിസ്സായി പോവുമല്ലോ. കാരണം നേരത്തെ അവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന വില്ല ഓൾറെഡി വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ പോകുമല്ലോ എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കയറ്റി നാട്ടിലേക്ക് വിട്ടപ്പോൾ എനിക്ക് സമാധാനമായി, ഉമ്മാക്ക് സന്തോഷമായി. പിന്നെ സനാൻ്റെ ഉമ്മാനൊക്കെ കുറേ പുതിയ പുതിയ തുണികളുണ്ടായിരുന്നു. കുറേയൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം മാക്സിമം ഞാൻ ആ കയറ്റി വിട്ടു. ബാക്കി വന്ന സാധനങ്ങളൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കവറിലാക്കി. ഇവിടെ ഡൊണേഷൻ ബോക്സ് ഉണ്ട്, എല്ലാ ഫ്ലാറ്റുകളുടെ താഴെയായിട്ടുണ്ടാവും. ആ ഒരു നിശ്ചിത ഗ്യാപ്പ് ഇട്ട് എല്ലായിടത്തും ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിനകത്ത് നല്ല നല്ല ക്ലോത്തുകൾ, അതുപോലെ എന്താ പറയുക, ചെരുപ്പുകൾ, അങ്ങനത്തെ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടാവുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും, കളയുന്നതിനേക്കാൾ നല്ലതല്ലേ. അപ്പോൾ ഇതെല്ലാം നല്ല പുതിയ പുതിയ സാധനങ്ങളാണ്. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ സനാടതാണ്. അവൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുള്ള നല്ല നല്ല ഡ്രസ്സുകളും പുതിയ പുതിയ ചെരുപ്പുകളും ഒക്കെയാണ്. പക്ഷേ എനിക്കെല്ലാം കയറ്റി വിടാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട് കുറേ സാധനങ്ങൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊണ്ടുവന്നു.
അങ്ങനെ സനാടെ ഉമ്മിച്ചാടെ ആ മനപ്രയാസത്തിനുള്ള പരിഹാരം അങ്ങ് കണ്ടെത്തിയതിന്റെ ഒരു ആത്മസംതൃപ്തി സത്യമായിട്ടും നല്ല പണിയെടുത്തിട്ടാണെങ്കിലും അത് ഫൈനലൈസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനമായി. അങ്ങനെ പിന്നെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഡ്യൂ ഒക്കെ വാങ്ങി കുടിച്ച് നേരെ ഫ്ലാറ്റിലേക്ക് പോവാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.